സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാല് അഞ്ചിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ദാവീദ് മാത്രമല്ല, അവങ്കലേക്ക് കാലാകാലങ്ങളായി നോക്കിയിട്ടുള്ളവരെല്ലാം പ്രകാശിതരായി. ക്രൂശിക്കപ്പെട്ടവൻ്റെ മുഖത്തേക്കുള്ള നോട്ടത്തിൽ ജീവൻ, വെളിച്ചം, സ്നേഹം, സ്വാതന്ത്ര്യം എല്ലാമുണ്ട്. അവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. ലജ്ജ മാറി സന്തോഷം നിറയുവാനായിട്ടിടയായി തീരും അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നവർ. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജിക്കേണ്ടി വരികയില്ല. ഈ ഭൂമിയിലുള്ളതിനെയോ മനുഷ്യരിൽ ആശ്രയിക്കുകയോ ചെയ്യുന്നവർ ലജ്ജിച്ച് തലകുനിക്കേണ്ടി വരും. അതെ, ദൈവത്തെ യഥാർത്ഥമായി നോക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുവാനായിട്ടിടയായിത്തീരും. ഈ പ്രഭാതത്തിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. അതെ, ഒരു നാളും ലജ്ജിച്ചു പോകുവാൻ ഇടവരുത്തുകയില്ല. God bless you all. Amen.